അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, Umma'z Vlog-ലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ ഞാൻ പാൽ വാഴയ്ക്ക ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഇന്ന് ഉമ്മ അല്ല കേട്ടോ, ഉമ്മയുടെ മോളാണ്, കോട്ടയത്തുള്ള മോളാണ്. അപ്പം ഞാനിന്ന് പാൽ വാഴയ്ക്ക നൊയമ്പല്ലേ, പാൽ വാഴയ്ക്ക ട്രൈ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ പശുമ്പാലിൽ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ തേങ്ങാപ്പാലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പശുമ്പാലിലൊന്ന് ചെയ്ത് നോക്കാൻ ഇങ്ങനെ വിചാരിക്കുന്നു. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ചവ്വരി വേവിക്കുകയാണ്. ചവ്വരി അരക്കപ്പ് ചവ്വരി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ വേവിക്കുക. അതെ, ഇത് നോക്കി, ഇതിപ്പോൾ മുക്കാൽ വേവോളം ആയിട്ടുണ്ട് ഏതാണ്ട്. ഇനി കുറച്ച് കുറച്ചൊക്കെ അവിടെ ഇത് മാത്രമേ ഉള്ളൂ, അരിമണി പോലെ കിടപ്പുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇത് നമ്മളങ്ങ് ഓഫ് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഇരുന്ന് കുറുകുന്ന സാധനമായത്. അപ്പോൾ ഇതെത്തുമ്പോൾ തന്നെ നമ്മളത് ഓഫ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചട്ടി ചൂടാക്കാൻ വെച്ചേക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യിട്ടു. അതിലേക്ക് കുറച്ച് കാഷ്യൂ കാഷ്യൂ നമ്മൾ വറുത്തെടുക്കണം. കാഷ്യൂ ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വേണം വറുക്കാൻ. കാഷ്യൂ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വറുത്ത് വെച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര രുചിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ വറുത്ത് നമ്മൾ ആദ്യമേ വെച്ചാൽ വായിൽ എളുപ്പം പോവും. കുറച്ച് റൈസിൻസ്, കുറച്ച് മുന്തിരി നമ്മൾ വറുത്തെടുക്കുക. ഈ കാഷ്യൂ ഉണ്ടല്ലോ, നമ്മൾ ലാസ്റ്റ് ഇടാൻ നേരം ഇതിൻ്റെ പകുതിയേ കാണത്തുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ വറുത്ത് വെച്ചാൽ. ഇങ്ങനെ വറുത്ത് വെച്ചിട്ട് കഴിക്കുന്നവരാരൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്തേക്ക്. ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് കോരി മാറ്റുക. ബാക്കി വന്ന നെയ്യില്ലേ, ആ നെയ്യിലേക്ക് ഏത്തയ്ക്ക കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക അത് നമ്മൾ ചേർക്കുവാണ്. ഒരു നാലോ അഞ്ചോ ചെറിയ ഏത്തയ്ക്കയായിരുന്നു എൻ്റെത്, നാലെണ്ണം. നമ്മളൊന്ന് നെയ്യിൽ ഒന്ന് ഇതുപോലെ വഴറ്റിയെടുക്കണം. കാര്യം ഒത്തിരി വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി.
ഒരു മിനിറ്റ് നമ്മളൊന്ന് വഴറ്റി. ഇത് നമുക്ക് രണ്ടര കപ്പ് പാല്, കുറച്ച് ഐസ് ഉണ്ടായിരുന്നേ, അത് ഇതിനകത്ത് കിടന്ന് മെൽറ്റായിക്കോളും. രണ്ടര കപ്പ് പാലാണ് നമ്മൾ ചേർക്കുന്നത്. നെയ്യിട്ടു. നമ്മൾ കശുവണ്ടിയും മുന്തിരിയും വറുത്ത് നെയ്യിലേക്ക് നമ്മൾ പഴമിട്ട് വറുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റി വഴറ്റിയിട്ട് നമ്മൾ പാലൊഴിച്ചു. രണ്ടര കപ്പ് പാലൊഴിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇത് ചില സ്ഥലങ്ങളിൽ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കും. തേങ്ങാപ്പാലിനേക്കാളും പശുവും പാൽ ഒഴിച്ച് ചെയ്യുന്നതാണ് ഒരു ഓത്തൻറ്റിക് വേ എന്ന് പറയുന്നത്. പശുവും പാലിൽ ചെയ്യുന്നതാണ് ടേസ്റ്റും, പശുവും പാലിൽ ചെയ്യുന്നതാണ്. ഇതെന്നിട്ട് ഇതിലേക്ക് നമുക്ക് അര കപ്പ് പഞ്ചസാര. പഞ്ചസാര നിങ്ങളുടെ അളവിന് നോക്കണം. കാര്യം ആദ്യം കാൽ കപ്പ് ചേർത്ത് നോക്കുക. അത് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ചേർക്കേണ്ട കാര്യമില്ല. ഇവിടെ ഇച്ചിരി മധുരം ആവശ്യമാണ്, അതുകൊണ്ട് ഞാൻ അരക്കപ്പ് ഇടുവാണ്. എന്നിട്ട് ഇത് തിളയ്ക്കണം, നന്നായിട്ട് തിളയ്ക്കണം. ഇത് ചിലർ പറയുന്ന കേൾക്കാം, പശുവും പാലിൽ നമ്മുടെ ഈ ഏത്തക്ക ഇട്ട് കഴിയുമ്പം പാല് പിരിഞ്ഞു പോകുന്നുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. അത് ചില പഴങ്ങൾക്ക് കറ കൂടുതലാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ നടുക്കത്തെ ആ കറുത്ത പാർട്ടില്ലേ, അത് എടുത്ത് കളഞ്ഞിട്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ കണ്ടോ, പഴമൊക്കെ ഇതായി അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സമയത്താണ് നമ്മൾ ചവ്വരി ചേർക്കുന്നത്. ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടോ, സാബുദാന എന്ന് പറയുന്നത്. ദേ ഇത് കണ്ടോ, ഇപ്പം നല്ല കുറുകി കണ്ടോ. ഇത് നമ്മൾ ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കാവൂ, എന്നിട്ട് ഇളക്കണം. കാരണം എല്ലാം കൂടെ അല്ലെങ്കിൽ കട്ട പിടിക്കും. ചേർത്ത് കൊടുത്തിട്ട് ഇളക്കണം. അത് ഇളക്കി. ഇനി നമ്മൾ ബാക്കിയും കൂടെ കണ്ടോ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കണം. ഏലക്ക പൊടിച്ചത്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കുക. ഏലക്കയുടെയൊക്കെ ടേസ്റ്റ്, ചിലർക്ക് ഏലക്കയുടെ ടേസ്റ്റൊന്നും ഇഷ്ടമില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. പക്ഷെ ടേസ്റ്റ് ഇച്ചിരി ഇളക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള ഉപ്പിട്ടിട്ടുണ്ട്.
എന്നിട്ട് അത് ഒന്നും കൂടെ ഇളക്കണം. ഇത് ഇത് കണ്ടോ, ഇപ്പം തന്നെ അടിയിലിങ്ങനെ പിടിക്കാൻ തുടങ്ങിയത്. ലാസ്റ്റ് നമ്മുടെ മെയിൻ സാധനം. ഇന്നിപ്പോൾ അതേപടി കശുവണ്ടി മുന്തിരി ഇരിപ്പുണ്ട്. കാര്യം എന്നാന്ന് വെച്ചാൽ എനിക്ക് നോയമ്പായതുകൊണ്ട് എനിക്ക് തിന്നാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതേപടി ഇരിപ്പുണ്ട്. എന്നിട്ട് ഇത് അടിപൊളിയായിട്ട് ഇളക്കി. ഇത് കണ്ടോ, ഇപ്പം ഇതിന്റെ കുറുക്കം കണ്ടോ? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്ത് ഉമ്മച്ചി ഇത് ഞങ്ങൾക്ക് മിക്ക, എനിക്ക് തോന്നുന്നു മിക്ക ഞായറാഴ്ച ഇത് ഉണ്ടാക്കുമായിരുന്നു. എന്നിട്ട് നമ്മുടെ പാലപ്പത്തിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഇത് നല്ല ടേസ്റ്റാണ് കുഴച്ച് കഴിക്കാൻ. ശരിക്കും പറഞ്ഞാൽ കോട്ടയംകാർക്ക് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനത്തെ ഇത് കഴിച്ച് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ഇതിൻ്റെയൊക്കെ കൂടെ കുഴച്ച് കഴിക്കാനൊക്കെ ഭയങ്കര രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്യൂ. ഇത് കഴിഞ്ഞു, ഇത് ഓഫ് ചെയ്യുകയാണേ. പാൽ വാഴയ്ക്കയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.